അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അജ്മൽ സാറിൻ്റെ വീട്ടിൽ പെങ്ങൾ ബുഷി പറയുകയാണ്, ഉമ്മ. എന്താ മോളെ? ഉമ്മ, ഇനിയും വരുമോ അയാളിങ്ങോട്ട്? മോളെ, അങ്ങനൊന്നും വരൂല. പിന്നെന്താ ഉമ്മ ഇക്കാക്ക ഇല്ലാത്ത ദിവസം നോക്കി ഇക്കാക്കാനെയും തെരഞ്ഞ് ഇങ്ങോട്ട് വന്നത്? എനിക്ക് പേടിയാണ് ഉമ്മ. ബുഷിയുടെ വാക്ക് കേട്ട് ഉമ്മ പറഞ്ഞു, മോളെ പേടിക്കണ്ട. ഉമ്മ, ഒന്നിനും മടിക്കാത്ത കാലാണിപ്പോൾ, അവരൊക്കെ എന്തു ചെയ്യും, എനിക്ക് പേടിയാണ്. എന്താ മോളെ, മോള് പഠിക്കാൻ പോകുമ്പോൾ എന്തെങ്കിലും? ഇല്ലുമ്മ, എന്നാലും എൻ്റെ മനസ്സിക്ക് എന്തൊക്കെയോ ഒരു പേടി തോന്നുന്നു. മോളെ, അജു വിളിക്കട്ടെ, വിളിക്കുമ്പോൾ ഓനോടൊന്ന് പറയാ കാര്യങ്ങൾ. ഉമ്മ വേണ്ട, ഇക്കാക്കെ വിഷമിപ്പിക്കണ്ട. മോളെ, പറയാഞ്ഞാലും പറ്റൂലല്ലോ. എന്നാൽ തൻ്റെ അജ്മൽ വിളിച്ചിട്ട് 2 ദിവസമായിട്ടുണ്ട്. ഉമ്മാക്ക് ടെൻഷൻ കൂടി വന്നു. പഠിച്ചോൻ, എൻ്റെ കുട്ടി എവിടെയാവോ? എൻ്റെ കുട്ടി 2 ദിവസമായി വിളിച്ചിട്ട് എന്താന്നാവോ? മോളെ, ഉമ്മാൻ്റെ കുട്ടി ഒന്ന് നോക്കി, ഓൺലൈനിലുണ്ടോ ഓനെന്ന്? ഉമ്മ, ഇല്ലുമ്മ. ലാസ്റ്റ് സീൻ റബ്ബേ, യെസ്റ്റർഡേയോ? ഉമ്മ, ഇക്കാക്ക് ഓൺലൈനിലൊന്നുമില്ല, ഇന്നലെ മിഞ്ഞാന്നും കണ്ട് പോയതാന്ന് തോന്നുന്നു. മോളെ തന്നെ എൻ്റെ കുട്ടി എവിടെയെന്നാവോ റബ്ബേ. അജ്മലിനെ കാണാതെ വിഷമിക്കുകയാണ് ഉമ്മ. അജ്മലിൻ്റെ ഒരു വിവരവും ഇല്ല. പഠിച്ചോനെ, എന്താപ്പം ഞാൻ ചെയ്യാ? എനിക്ക് എൻ്റെ കുട്ടി എന്താവും റബ്ബേ? അവിടെ അറബ് നാടാണ്, മതിയായ രേഖകളൊന്നുമില്ലാതെ ഒപ്പം ആരെങ്കിലുമൊക്കെ കൊണ്ട് നടന്നാലും അതും പ്രശ്നമായിരിക്കും. പഠിച്ചോനെ, എന്താന്നാവോ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? റബ്ബേ നീ കാക്ക്, എൻ്റെ കുട്ടി ഒരു എടാകൂടങ്ങളിലും പെടാതിരിക്കട്ടെ റബ്ബേ. കാരണം എൻ്റെ മോനെന്ന് വെച്ചാൽ അങ്ങനെ തെറ്റും കുറ്റമൊന്നും ചെയ്യുന്ന ആളല്ല, ഒക്കെ നല്ല മട്ടത്തിന് ആലോചിച്ചിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യാറുള്ളൂ, എടുത്ത് ചാടലൊന്നുമില്ല. പക്ഷേ എന്തൊക്കെ തന്നെയാലും എൻ്റെ കുട്ടിക്ക് ചില സമയത്ത് ചില കുറ്റങ്ങൾ അത് ഉണ്ടാകേണ്ടി വന്നു. മറ്റൊന്നുമല്ല, മറ്റൊന്ന് വന്ന് ചോദിക്കണുണ്ടില്ലേ എൻ്റെ പെങ്ങളെയും കൊണ്ട് എങ്ങോട്ടാണ് പോയതെന്ന്. റബ്ബേ, കഷ്ടപ്പെടുന്നവരെ സഹായിക്കുക എന്നുള്ള ആ ഒരു ആഗ്രഹം എൻ്റെ കുട്ടിക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടിനെ പഠിച്ചോനെ കാക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നാലും അജ്മൽ എവിടെയാണാവോ? ആ രാത്രി അജ്മൽ സാറിൻ്റെ ഉമ്മക്ക് ഉറക്കം വന്നില്ല. മോള് ബുഷി ചോദിക്കുന്നു, ഉമ്മ ഇക്കാക്ക വിളിച്ചില്ലല്ലോ? ഇല്ല മോളെ. എന്താന്നാവും, ആരോടാ ഒന്ന് വിളിച്ചു ചോദിക്കുക, എനിക്കറിയുന്നില്ല. ഉമ്മ, നിങ്ങൾ വിളിച്ചു ചോദിച്ചു നോക്കി, മുഹ്സിത്തയുടെ ഉമ്മയുടെ നമ്പർ നിങ്ങളടുത്തുണ്ടല്ലോ, ഒന്ന് വിളിച്ചു ചോദിച്ചു നോക്കി. മോളെ, ഇന്നറിഞ്ഞപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവൂലേ ഓലൊക്കെ? ആ ഒന്ന് സാരമില്ലമ്മ, ഒന്ന് വിളിച്ചു നോക്കി, അല്ലാതെ സമാധാനം കിട്ടണമെന്നില്ല. ഞാൻ എന്തൊക്കെയോ സ്വപ്നം കാണണേ, അജ്മൽക്കാക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നതൊക്കെ. മോളെ, ആ ഒന്നും ഉണ്ടാവൂലടി, ഓനെ പഠിച്ചോൻ കാക്കും.
ഉമ്മ, ഞാൻ ഒന്ന് വിളിച്ചു നോക്കണോ? അപ്പോൾ തന്നെ അതാ ഉമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കുന്നു. ആരാ റബ്ബേ ഇന്നേരം വിളിക്കുന്നത്? മുഹ്സിനയുടെ ഉമ്മ ഫോൺ എടുത്തു. ഹലോ, അസ്സലാമു അലൈക്കും താത്ത. വഅലൈക്കും അസ്സലാം. ഇത് അജ്മലിൻ്റെ ഉമ്മയാണ്. പഠിച്ചോനെ തന്നെ റബ്ബേ, എനിക്ക് മനസ്സിലായില്ല കേട്ടോ പെട്ടെന്ന്. എന്തേ പ്രത്യേകിച്ച്? അല്ല, ഇന്നേരം വിളിക്കണോണ്ട് ചോദിച്ചിട്ടാ. അല്ലേ, എൻ്റെ കുട്ടീൻ്റെ ഒരു വിവരവും ഇല്ല. അല്ല, മുഹ്സിനെ വിളിച്ചിരുന്നോ? ആ, മുഹ്സി വിളിച്ചിരുന്നു. ഓളിപ്പോൾ ഓൾ ഹസ്ബൻഡിൻ്റെ കൂടെ എത്തിയല്ലോ. അത് അവരിപ്പോൾ ഒരുമിച്ച് അറബിയുമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത് തന്നെ. മാഷാ അല്ലാ. അപ്പം എൻ്റെ കുട്ടിയുടെ കാര്യത്തിൽ ഞാൻ ഒന്ന് വിളിച്ച് ചോദിച്ച് നോക്കട്ടെ കേട്ടോ. എന്നിട്ട് ഇൻഷാ അല്ലാ ഞാൻ വിവരങ്ങൾ പറയാം. പഠിച്ചോനെ, വല്ലാത്തൊരാശ്വാസം കേട്ടപ്പോൾ. മോളെ ബുഷി. ആ ഉമ്മ. എടി, മുഹ്സിനും സിനാനും ഒരുമിച്ചല്ലോ, അവർക്കൊരുമിച്ച് കാണാൻ തന്നെ ഉമ്മ. അല്ലാ, പാവം ഇക്കാക്കാൻ്റെ മനസ്സിൽ അത് മാത്രമായിരുന്നു കേട്ടോ ലക്ഷ്യം, അവരൊരുമിക്കുക എന്നുള്ളത്. എന്തൊക്കെ തന്നെയാലും പഠിച്ച റബ്ബ് അത് സാധിപ്പിച്ചല്ലോ. എന്നാലും ഇക്കാക്ക എവിടെയായിരിക്കും? അറബിയമ്മയുടെ വീട്ടിലാണെങ്കിലും ഒന്ന് വിളിക്കാലോ അല്ലേ ഉമ്മ? ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓല് വിളിക്കാതിരിക്കൂല. എന്നാൽ അപ്പോൾ തന്നെ അതാ മുഹ്സിനയുടെ ഉമ്മ മുഹ്സിനയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. മോളെ. ആ ഉമ്മ, അസ്സലാമു അലൈക്കും. മോളെ, അജ്മൽ സാറിന് ഉമ്മ വിളിച്ചിരുന്നു. അജ്മലിനെ കാണാനില്ലെന്നോ 2 ദിവസമായി വിളിച്ചിട്ടെന്നൊക്കെ പറഞ്ഞത്. അത് കേട്ടപ്പോൾ മുഹ്സിന ഒന്ന് നെട്ടി. ശരിയാണല്ലോ റബ്ബേ, ഞങ്ങളെ അന്നവിടെ പാതി വഴിയിൽ വെച്ച് കണ്ടതാണ്. പിന്നെ അജ്മൽ സാറ് പോകുന്നതും കണ്ടു. പാവം, പിന്നീട് അന്വേഷിച്ചിട്ടുമില്ല. മുഹ്സിന ഈ കാര്യം സിനാനോട് പറയണമെന്ന് വിചാരിച്ചതാണ്. ഉമ്മ, ഇൻഷാ അല്ലാ ഞാൻ ഇക്കയോട് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചു നോക്കട്ടെ, വിളിക്കാട്ടോ. മോളെ, പാവം അറ്റിങ്ങളാകെ ബേജാറായിക്കണ്. എന്തായാലും മോളെ കാര്യത്തിനൊക്കെ വേണ്ടി മുൻകൈ എടുത്തതല്ലേ, അപ്പോൾ എങ്ങനെങ്കിലും വിവരം കിട്ടിയാൽ വിളിച്ച് പറയാൻ കേട്ടോ. ആ രാത്രി മുഹ്സിന സിനുവിനോട് പറയാണ്, സിനു. എന്താ മുഹ്സി? പിന്നെ അജ്മൽ സാർ എങ്ങോട്ട് പോയതെന്നോ നമ്മൾ പിന്നെ അന്വേഷിച്ചതുമില്ലല്ലേ? ശരിയാണ് മുഹ്സി. പിന്നെ നമ്മൾ അല്ല, അദ്ദേഹം ഉംറക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട്, അല്ല ഉംറക്ക് പോവുകയാണെങ്കിൽ പറയാതെ പോവോ? എനിക്ക് തോന്നുന്നില്ല. എന്ത് സംഭവിച്ചതാവോ? ആ പിന്നെ അജ്മൽ സാറിൻ്റെ കൂടെയുള്ള സജീർ, അവൻ്റെ നമ്പറിലേക്കൊന്ന് വിളിച്ച്, ആ നമ്പറുണ്ടോ അറബിയമ്മയുടെ അടുക്കലുണ്ടോന്നാവോ? ഒന്ന് വിളിച്ച് നോക്കിയാൽ അറിയായിരുന്നോ.
അവർ രണ്ടുപേരും റൂമിൽ നിന്ന് പുറത്തിറങ്ങി നേരെയതാ അറബിയുമ്മയുടെ അരികിലേക്ക് അവൾ ചെല്ലുന്നു. അറബിയുമ്മ, ആ മോളെ മുഹ്സി, എന്തിറങ്ങി വന്നത്? ഫുഡ് കഴിച്ചപ്പോ? ആ പിന്നുമ്മ, ഞാൻ എന്ത് ചോദിച്ചതെന്ന് വെച്ചാൽ അജ്മൽ സാറ് എങ്ങോട്ടാ പോയത് അതിനെക്കുറിച്ച് പിന്നെ അന്വേഷിച്ചിട്ടുമില്ല, പിന്നെ വിളിച്ചിട്ടുമില്ല. അവരുടെ വീട്ടിൽ നിന്ന് വിളി വരുന്നുണ്ടേ, കാണുന്നില്ല, ഓൺലൈനിലില്ല, വിളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു നിമിഷം അറബിയുമ്മ ചിന്തിച്ചു. ആ സജീറിന് നമ്പറുണ്ടല്ലോ, അവനെ വിളിച്ച് ചോദിച്ചു നോക്കാം. അപ്പോൾ തന്നെ അറബിയുമ്മ അതാ സജീറിനെ വിളിക്കുന്നു. സജീർ ഫോൺ എടുക്കുന്നില്ലല്ലോ, ഇതെന്ത് പറ്റി? വീണ്ടും വിളിച്ചു. ഹലോ. അറബിയുമ്മയുടെ നമ്പർ കണ്ടപ്പോൾ തന്നെ സജീർ ബഹുമാനത്തോടു കൂടി അവരോട് സംസാരിക്കുന്നു. സജീർ, അജ്മൽ നിന്റെ അടുത്തുണ്ടോ? അജ്മലോ? അജ്മൽ അവിടുത്തെ ആ പ്രോഗ്രാമിന് ശേഷം പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. ഇല്ലേ? പഠിച്ചോനെ, എവിടെ പോയി? അറബിയമ്മക്ക് ആകെ ടെൻഷൻ. അപ്പോൾ അവിടെയല്ലേ താമസിക്കുന്നത്? അറബിയമ്മയുടെ വീട്ടിലല്ലേ ഇപ്പോൾ അവനുള്ളത്? ഞാൻ വിചാരിച്ചു ആ അവൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അറബിയമ്മയുടെ വീട്ടിലാണ് എന്ന് വിചാരിച്ചു. ഇല്ല മോനെ, ഇങ്ങോട്ട് വന്നിട്ടില്ല. പഠിച്ചോനെ, എന്തൊക്കെ തന്നെയാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ. സജീർ ഫോണിലേക്ക് വിളിച്ചു നോക്കി. റബ്ബേ, ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ, ഇതെന്ത് പറ്റി? തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ കാണുന്നില്ല എന്നുള്ള യഥാർത്ഥ സത്യമത അവൻ മനസ്സിലാക്കുകയാണ്. അവൻ വാഹനവുമെടുത്ത് അവിടെയൊക്കെ ആകെ ചുറ്റിക്കറങ്ങി അറിയുന്നവരോടൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. ഇല്ല, ആരും അവനെ കണ്ടിട്ടില്ല എന്നത് മാത്രമല്ല, സജീറിന് അത് വല്ലാത്തൊരു വിഷമായി. അവൻ ഉണ്ടാക്കുന്ന ട്യൂഷൻ സെൻ്ററിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പാതി പണി കഴിഞ്ഞ അവിടെ പോയി നോക്കി. ഇല്ല, ഇവിടെയുമില്ല. ഇവിടെ ആരെങ്കിലും പുതുതായി റെന്റിന് താമസിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിനും ഉത്തരമില്ല. എല്ലാം പഴയ ആളുകൾ തന്നെ. ശരിക്കും പറഞ്ഞാൽ അജ്മൽ സാറിനെ കാണാതെ ഇവർ ശരിക്കും സങ്കടപ്പെടും. ഉമ്രക്ക് പോകുകയാണെങ്കിൽ പറയാതെ പോവോ? ഹേയ്, അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. മൊത്തത്തിൽ അജ്മൽ സാറിനെ എല്ലാവരും തിരയുകയാണ്. സത്യം പറഞ്ഞാൽ സജീറിനും അത് വല്ലാത്ത വിഷമായി. വീട്ടിലേക്ക് വിളിച്ച് അറിയിക്കുമ്പോൾ അത് വല്ലാത്തൊരു വിഷമായിരിക്കും അവർക്ക്. എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം, അതേ രക്ഷയുള്ളൂ. കാരണം എന്നാൽ ഞാൻ കരുതി അറബിയമ്മയുടെ വീട്ടിൽ, ഞാൻ കരുതി ആയിക്കോട്ടെ ഒരാഴ്ച അവനങ്ങ് ഹാപ്പി ആവട്ടെ, അവിടെ നിൽക്കട്ടെ, എല്ലാവരും ഉണ്ടല്ലോ, തലാലുണ്ട്, നാഫി ഉസ്താദുണ്ട്, എല്ലാവരും ഉണ്ട്, ഞാൻ പിന്നെ എൻ്റെ ജോലിക്ക് തിരക്കൊണ്ട് അങ്ങ് പോന്നും ചെയ്തു, അവനവിടെ നിന്നോട്ടെ എന്നും കരുതി. പക്ഷേ അവൻ അവിടെ നിന്ന് അന്ന് തന്നെ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യം അത് ഞാൻ അറിഞ്ഞതുമില്ല, ചോദിച്ചതുമില്ല. പിന്നെ വെറുതെ ശല്യം ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിളിച്ചതുമില്ല. വല്ലാത്തൊരു എവിടെയാണാവോ. വീണ്ടും അറബിയമ്മയുടെ കോള്. സജീർ, എന്തായി? അറബിയമ്മ അവൻ്റെ ഫോണിലേക്ക് വിളിച്ചത് സ്വിച്ച് ഓഫാണ്. പിന്നെ ഞാനിവിടേക്കൊന്ന് അന്വേഷിച്ചിട്ടുണ്ട്, ആളുകൾ കണ്ടാൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി പറയാൻ പറ്റില്ലല്ലോ, ഉംറക്ക് പോകുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഉംറക്ക് പോകുമ്പോൾ പറയാതെ പോവോ എനിക്കറിയില്ല അറബിയുമ്മ. എന്തൊക്കെ തന്നെയായാലും മോനെ നല്ല വിളിച്ചന്വേഷിച്ചൂട് എല്ലായിടത്തും. സിനാനും മുഹ്സിനിയും അറബിയുമ്മയുടെ വാക്കുകൾ കേട്ടു. അജ്മലിനെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല, എവിടെയാണെന്നൊരു പിടുത്തമില്ല. സത്യം പറഞ്ഞാൽ മുഹ്സിനക്ക് അത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. റബ്ബേ, എനിക്ക് വേണ്ടി ഇത്രയും ത്യാഗങ്ങൾ സഹിച്ച അദ്ദേഹം ഒരു വലിയ മനുഷ്യനാണ്. അദ്ദേഹം എവിടെയാണെങ്കിലും കണ്ടുപിടിക്കണം. സിനു, നമുക്ക് കണ്ടുപിടിക്കാം എങ്ങനെയെങ്കിലും. പാവം മനുഷ്യനാണ്, എനിക്ക് വേണ്ടി അത്രക്കും ത്യാഗങ്ങൾ സഹിച്ചതാണ്. എന്നെ സിനുവിൻ്റെ അടുത്ത് എത്താനുള്ള പ്രധാന കാരണം അദ്ദേഹം തന്നെയാണ് സത്യമായിട്ടും. മുഹ്സി വിഷമിക്കല്ലേ, റിലാക്സ്, എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാവും. പഠിച്ച റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യുക, ഒരു കുഴപ്പമില്ലാതെ അവനങ്ങോട്ട് തിരിച്ചെത്താൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ മുഹ്സിനക്ക് അത് വല്ലാത്തൊരു വിഷമമായി മാറി. പഠിച്ചോനെ, എനിക്ക് വേണ്ടി ത്യാഗം സഹിച്ച ആളെ കാണുന്നില്ല, വീട്ടിലേക്ക് വിവരമില്ല എന്നൊക്കെ പറയുമ്പോഴേ എന്തായിരിക്കും അതിൻ്റെ ഒരു അവസ്ഥ. ആ രാത്രി മുഹ്സിനിയും സിനാനും അതാ അജ്മൽ സാറിന് വേണ്ടി ദുആ ചെയ്തു. പഠിച്ചോനെ, ഒന്നും സംഭവിക്കാതെ തിരിച്ചെത്തണേ അല്ലാ, യാതൊരു ബുദ്ധിമുട്ടിലും ഒന്നിനും പെടാതെ. അറബി ഉമ്മക്കും അത് വല്ലാത്തൊരു വിഷമമായി. കാരണം മുഹ്സിനിയെ അജ്മൽ സാറ് കൊണ്ടുവന്നതാണ്. അത് മാത്രമല്ല സിനാൻ്റെ അരികിൽ ഏൽപ്പിക്കുവാൻ വേണ്ടിയിട്ട് അത്രക്കും ത്യാഗം സഹിച്ച് കൊണ്ടുവന്നു. പഠിച്ചോനെ, ആ കുട്ടി എവിടെയാണെങ്കിലും നീ എത്തിക്ക്, യാതൊരു ബുദ്ധിമുട്ടില്ലാതെ. ഇവിടെ നിന്നോട്ടെ, അവന് എനിക്കൊരു കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. ജോലി വേണമെങ്കിലും ഞാൻ ഇവിടുന്ന് തന്നെ കൊടുക്കുകയും ചെയ്യും. എന്തൊക്കെ തന്നെയായാലും മുഹ്സിനയും സിനാനും ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ. ഇപ്പോൾ മനസ്സിനൊരു ആശ്വാസമുണ്ട്, സമാധാനമുണ്ട്. മറ്റേത് ആകപ്പാടെ ഒരു ടെൻഷനായിരുന്നു. എന്നാൽ ഈ സമയം അതാ ഫർഹബിയുടെ റൂമിൽ അവളും കുഞ്ഞും ആ റൂമിൽ തനിച്ചാണ്. അവൾക്ക് നല്ല സങ്കടമുണ്ട്. സിറ്റൗട്ടിൽ നിന്നും ഡൈനിങ് ഹാളിൽ നിന്നും സംസാരം കേൾക്കുന്നുണ്ട്. അവൾ അത് കേൾക്കാൻ കഴിയാതെ പുതപ്പിട്ട് മൂടി തലയിലൂടെ. തൻ്റെ ഭർത്താവ് ഫിറോസാണ് സംസാരിക്കുന്നത്. ഷെഹർബാൻ, ഇതെങ്ങനെയുണ്ട്? എന്തൊക്കെയോ സാധനങ്ങൾ അവൾക്ക് വേണ്ടി വാങ്ങിക്കൊടുക്കുന്നു. എൻ്റെ കൺമുമ്പിൽ വെച്ച് തന്നെ. എനിക്കൊന്നും അറിയുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ വെറുത്തുപോയി അദ്ദേഹത്തോട്. അദ്ദേഹം ചെയ്ത പ്രവൃത്തികൾ എല്ലാം കണ്ടിട്ട്. ശരിയാണ്, സ്വന്തം ഉമ്മയെയും പെങ്ങന്മാരെയും എല്ലാവരെയും ആട്ടിപ്പായിച്ചു. ഇനിയിപ്പോൾ വൈകാതെ എന്നെയും ഇറക്കി വിടും. എന്നിട്ട് അവർ രണ്ടുപേരും ഇവിടെ സുഖമായി ജീവിക്കും. അതായിരിക്കും പ്ലാനിങ്. ഫർഹബി അവിടെ നിന്ന് എഴുന്നേറ്റു. ശക്തമായി വാതിൽ തുറന്നുകൊണ്ട് പറഞ്ഞു, എന്താടി നിനക്ക് പോയി കിടക്കാനായില്ലേ? എൻ്റെ ഭർത്താവിനോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കണേ?
ഫർഹബി, നാവടക്ക്. ഭർത്താവിൻ്റെ ആ ഒരു ഗർജനം. അവൾ ഒന്നും മിണ്ടിയില്ല. എന്നാൽ ഷഹർബാൻ കാര്യമായിട്ടൊന്നും പറയാതെ അവിടുന്ന് എഴുന്നേറ്റു. എന്തിനാ ഷഹർബാൻ നീ അവൾ പറയുമ്പോഴേക്കും എഴുന്നേൽക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് രണ്ടു പേർക്ക് ഇവിടെ ഒരേ സ്ഥാനമാണ് ഞാൻ നൽകാൻ പോകുന്നത്. കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫർഹബി അകത്ത് കയറി വാതിൽ ശക്തമായി അടച്ചു. അവൾ ശരിക്കും കലിപ്പിൽ തന്നെയാണ്. കാരണം തൻ്റെ ഭർത്താവ് അവളോട് കൂടുതലായിട്ട് സ്നേഹപ്രകടനങ്ങൾ തുടങ്ങിയിരിക്കുന്നു. അവളെ പെട്ടെന്ന് തന്നെ ഇറക്കി വിട്ടില്ലെങ്കിൽ പണി പാളും. ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു ഫർഹബിക്ക്. അവൾ ഉമ്മയെയും പെങ്ങന്മാരെയും ഓർത്തു. ഉമ്മയും പെങ്ങന്മാരും ഉണ്ടാകുമ്പോൾ ഈ വീട്ടിൽ സമാധാനമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെയൊക്കെ പണി തന്നെയാണ് ഓരോരുത്തരോടെ ഇറക്കി വിടാൻ പറഞ്ഞതും വീട് സ്വന്തമാക്കാനൊക്കെ പറഞ്ഞതൊക്കെ. ഇപ്പോൾ എനിക്കിത്ര വലിയൊരു തലവേദന എൻ്റെ തലയിൽ കൊണ്ടുവന്ന് വരുന്ന ഞാൻ വിചാരിച്ചില്ല. ഞാനായിട്ട് പറഞ്ഞതാണ് വേലക്കാരിയുടെ കാര്യമൊക്കെ. പക്ഷേ ഇതിങ്ങനെയുള്ളൊരു വേലക്കാരിയെ ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. അവളോട് ഞാൻ വീട്ടിൽ നിന്ന് മാക്സി ധരിക്കാൻ ആവശ്യപ്പെടുമ്പോഴൊന്നും അവൾ ചെയ്യില്ല. അവൾ ടൈറ്റ് ഫിറ്റ് ഡ്രസ്സൊക്കെ ഇടുള്ളൂ എൻ്റെ ഭർത്താവിനെ പ്രലോഭിപ്പിക്കുവാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞൊന്നും അവൾ കേൾക്കില്ല. അറബിയുമ്മ ഉണ്ടാക്കിയ വീട്ടിലെ സൗകര്യങ്ങൾ, സുഖങ്ങൾ ഇതൊന്നും സമാധാനത്തോടെ ആസ്വദിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അപ്പോഴേക്കും കയറി വന്നു അവൾ. എൻ്റെ പണിയാണ്, വേറൊന്നും പറയണ്ട. എങ്ങനെയെങ്കിലും രാവിലെ അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം, അതേ രക്ഷയുള്ളൂ. തൻ്റെ ഭർത്താവ് പുറത്തു പോകുന്ന സമയമുണ്ടാവും. ആ സമയത്ത് പതുക്കെ അവളെ അങ്ങ് പറഞ്ഞയക്കണം. എങ്കിൽ മാത്രമേ എനിക്കിവിടെ ഭരിക്കാൻ പറ്റുള്ളൂ. എനിക്കെൻ്റെ ഇഷ്ടത്തിന് ഇവിടെ കഴിയണം, എൻ്റെ സുഖത്തോടെ. എന്താ എൻ്റെ ഭർത്താവ് പറഞ്ഞത്? മുകളിലത്തെ റൂം അവൾക്ക്, താഴെ എനിക്ക്. ഞാനെന്താ ഇവിടുത്തെ വേലക്കാരിയോ താഴെ നിൽക്കുവാൻ വേണ്ടിയിട്ട്? സമാധാനമില്ലാത്ത രാത്രി. അതാ നേരം വെളുത്തു. ഫർഹബി നേരെ ഡൈനിങ് ടേബിളിൻ്റെ അടുക്കൽ വന്നിരുന്നു. ഷഹർബാൻ, ചായ ആയില്ലേ? ആ ഇത്താ, ചായ ഇപ്പം ഉണ്ടാക്കിത്തരാം. പെട്ടെന്ന് ഫിറോസ് അങ്ങോട്ട്. അല്ല, നീ ആരോടാ ചായക്ക് ആവശ്യപ്പെടുന്നത്? എന്താ നിനക്ക് കൈയൊന്നുമില്ലേ, കാലില്ല അങ്ങോട്ട് എത്താനേ? ഞാൻ എൻ്റെ വേലക്കാരിയോടാണ് ആവശ്യപ്പെട്ടത്, അല്ലാതെ നിങ്ങളോടല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വേലക്കാരി യജമാനത്തി അങ്ങനത്തെ ഒരു പരിപാടിയില്ല, രണ്ടു പേർക്കും ഒരേ സ്ഥാനമാണെന്ന്. ആര് പറഞ്ഞു? ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, അവൾ ഇവിടുത്തെ വേലക്കാരിയാണ്. നിങ്ങൾക്ക് എന്ത് നീതിയാണ് ഇവിടെ നിങ്ങൾക്കുള്ളത്? എടീ വല്ലാതെ മിണ്ടണ്ട. എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കും. ഇതിപ്പോൾ എൻ്റെ വീടാണ്. ആര് പറഞ്ഞു? ഒരിക്കലും നിങ്ങളെ വീടല്ല. പിന്നെ ഇത് അറബി ഉമ്മ ഉണ്ടാക്കി തന്നതാണ്. ഇത് ഉമ്മയുടെ പേരിലോ അങ്ങാണ്ടാന്ന് തോന്നുന്നു, മുഹ്സിനിയുടെയൊക്കെ, അല്ലാതെ ഒരിക്കലും നിങ്ങളുടെ അല്ലത്. അതൊക്കെ എൻ്റെ പേരിലാക്കാനാണോ പണി? ഇന്ന് തൽക്കാലം ഇത് എൻ്റെ പേരിൽ തന്നെയാണ്. ഹാ ഹലോ, എന്താടാ? ആ ഞാൻ അപ്പോൾ വരാം. ആ ഓക്കെ ഓക്കെ.
ഫർഹബിക്ക് ദേഷ്യം വന്നു. കണ്ടില്ലേ, നട്ടപ്പാതിരാക്കും ആര് വിളിച്ചാലും ഇറങ്ങിപ്പോകും. അതിനെന്താണ്, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കും. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് നീ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വരരുതെന്ന്. ഉമ്മാൻ്റെയും പെങ്ങന്മാരെയും നേർക്കിപ്പോൾ എടുക്കാതായപ്പോൾ എൻ്റെ നേർക്കായില്ലേ നിങ്ങളെ ദേഷ്യം മുഴുവനും? അതങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഫിറോസത അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അവൾ വാതിൽ കൊട്ടിയടച്ചു. ഡി, വാതിൽ തുറന്നു കൊടുക്കരുത് കേട്ടോ വരുമ്പോഴേ. എന്തിനാ പോണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സമയം 12 മണിയായിട്ടും അവളുടെ ഭർത്താവ് ഫിറോസ് വന്നില്ല. ഉറക്കമില്ലാത്ത രാത്രിയാണ് അവൾക്കിപ്പോൾ. സമയം 1 മണിയായി തുടങ്ങുമ്പോൾ അതാ വീടിൻ്റെ വാതിൽ ശക്തമായി മുട്ടുന്നു. തുറക്കടി, തുറക്കാനാ പറഞ്ഞത്. ബെല്ലടിച്ചു, പക്ഷേ തുറന്നില്ല. വാതിൽ ശക്തമായി കൊട്ടി വിളിക്കുന്നു. ഫർഹബി കേട്ട ഭാവമേ നടിച്ചില്ല. എന്നാൽ അപ്പോഴേക്കും ഷഹർബാൻ എഴുന്നേറ്റു വാതിൽ തുറക്കുവാൻ വേണ്ടി ചെന്നു. അപ്പോഴേക്കും ഫർഹബി, അവളെങ്ങാനും വാതിൽ തുറക്കട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം. എണീറ്റ് ചെന്നപ്പോഴേക്കും വാതിൽ തുറന്നിരുന്നു. ഷഹർബാന്റെ മുഖത്തു നോക്കി അവൻ പറഞ്ഞു, നീ നല്ല പെൺകുട്ടിയാണ്, അവളല്ല. അവൾ വാതിൽ തുറന്നു തന്നില്ല എനിക്ക്, നീയാണ് എനിക്ക് തുറന്നു തന്നത്. ഒരു ഗ്ലാസ് വെള്ളം എടുക്കും മോളെ. അവൾ അടുക്കളയിൽ പോയി നേരെ ഗ്ലാസ് വെള്ളമെടുത്ത് കൊണ്ടുവന്നു. ഇതാ ഇക്ക. ഫർഹബിക്ക് ദേഷ്യമാണ് വന്നത്. അവൾ ഇളകിക്കൊണ്ട് ഡൈനിങ് ഹാളിലേക്ക് വന്നു. അതേ, ഇവിടെ നിങ്ങളെ അനാശ്വാസ പ്രവർത്തനങ്ങൾ നടക്കൂല, പുറത്തേക്ക് പോയിക്കോളി രണ്ടും കൂടി, ഇവിടെ നിൽക്കണ്ട. ഇത് പറയാൻ നീ ആരടി എന്ന് പറഞ്ഞ് അവളുടെ നേരെ അവനതാ നടന്നെടുക്കുന്നു. അവൾ പേടിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നു. പഠിച്ചോനെ, എന്തൊരു ദുഷ്ടനാണ് ഇയാള്. എന്തായാലും വേണ്ടില്ല, നാളെ അവളെ പറഞ്ഞേക്കണം, എങ്കിൽ മാത്രമേ എനിക്കൊരു സമാധാന സുഖം ഉണ്ടാവുള്ളൂ. അല്ലാതെ വീട്ടിലേക്ക് എനിക്ക് പോകണമെങ്കിൽ പോകാം, പക്ഷെ എന്നോട് പിന്നെ ഇങ്ങോട്ട് കയറരുതെന്ന് പറഞ്ഞേക്കണ്, അതും പേടിയാണ്. പിറ്റേന്ന് ഫിറോസ് ഇല്ലാത്ത സമയം അതാ ഫർഹബി ഷെഹർബാന്റെ അടുക്കലേക്ക് വരുന്നു. ഷെഹർബാൻ, ആ എന്താ ഇത്താ? ഞങ്ങൾ പോവാണ്, ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്. ആര്, നിങ്ങളും കുട്ടിയോ? അല്ല, ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ കുട്ടിയും കൂടി ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് രണ്ടാഴ്ച ഒരു സ്ഥലത്തേക്ക് പോവാണ്ട്, അതുകൊണ്ട് ഈ പൊയ്ക്കഞ്ഞ് ഞങ്ങൾ ഇന്ന് രാത്രി പോകും. ഇക്കാക്ക ഒന്നും പറഞ്ഞില്ലല്ലോ. ആ, ഇക്കാക്ക ഇപ്പം നേരം എന്നോട് വിളിച്ച് പറഞ്ഞത്, അതുകൊണ്ട് നീ സാധനങ്ങളൊക്കെ എടുത്ത് പൊയ്ക്കോട്ടോ. ഞങ്ങൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ, ഇപ്പോൾ വെറുതെ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
സത്യം പറഞ്ഞാൽ അവൾക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഞാൻ ഇക്കാക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. വേണ്ടെന്നല്ല പറഞ്ഞത്, സാധനങ്ങളൊക്കെ എടുക്കാനുള്ളതൊക്കെ എടുത്തത് പോയിക്കോ, അതാണ് നല്ലത്. അവൾ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യുവാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും ആ ഒരു ശല്യത്തിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം എന്നതായിരുന്നു അവളുടെ ചിന്ത. വേഗം എടുത്ത് പോയിക്കോ, അനക്ക് ആ ഓട്ടോ വിളിച്ചു തരണോ? അങ്ങനെയാണെങ്കിൽ ഓട്ടോ വിളിച്ചു തരാം. വേണ്ടിത്താ, അത് ഇതിൽ പോകുമ്പോൾ ഞാൻ കയറിക്കോളാം, അധികമൊന്നും സാധനമൊന്നുമില്ലല്ലോ. പിന്നെ എൻ്റെ ഇക്ക നിനക്ക് വാങ്ങിത്തന്ന ഡ്രസ്സൊക്കെ ഇല്ലേ? ആ, അത് കുറച്ചൊക്കെ ഉണ്ട്. അത് ഞാൻ നിങ്ങൾ തിരിച്ച് വരുമല്ലോ, നിങ്ങൾ വന്നിട്ട് ഞാൻ വരാം. ഇവിടെ നിന്നോട്ടതൊക്കെ എനിക്ക് അത്യാവശ്യമുള്ള കുറച്ച് ഡ്രസ്സ് മാത്രമേ ഞാൻ എടുത്ത് പോണുള്ളൂ. ഷഹർബാൻ മുഴുവൻ എടുത്തോ, ഇവിടെ ഇങ്ങനെ വെക്കണ്ട. ഞങ്ങൾ എന്നാ വരിക പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഒരു മാസം 2 മാസമൊക്കെ പിടിക്കുകയാണെങ്കിലോ. അതിൻ്റെ ഇടയിൽ ഈ എങ്ങാനും തടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ആ ഡ്രസ്സൊന്നും കൊള്ളൂല, ആക്കെ എടുത്തോ. അവളെ കൊണ്ട് എല്ലാ ഡ്രസ്സും അതാ പെറുക്കി എടുപ്പിക്കുന്നു. അവളെ എങ്ങനെയെങ്കിലും പുറത്താക്കുവാനാണ് അവളുടെ പ്ലാനിങ്. പക്ഷേ ഷഹർബാനെ ആ വീട്ടിൽ നിന്ന് പോകുവാൻ മനസ്സേ ഇല്ലായിരുന്നു. ഇത്താത്ത നിർബന്ധിക്കുന്നത് കൊണ്ട് മാത്രമാണ് അവൾ അവിടെ നിന്ന് പോകുവാൻ വേണ്ടി ഒരുങ്ങുന്നത്. അവൾ റൂമിലേക്ക് കയറി വാതിൽ കുറ്റിയിട്ടു. നേരെ അതാ ഫിറോസിനെ വിളിക്കുന്നു. ഹലോ ഇക്ക. ആ, എന്താടി ഷെർബാൻ? ഇക്ക, നിങ്ങളെങ്ങോട്ടെന്ന് പോകുന്നത്? ഞങ്ങളോ? എപ്പോ ആര് പറഞ്ഞത്? നിങ്ങളെല്ലാവരും കൂടി രണ്ടാഴ്ചക്ക് ട്രിപ്പ് പോകണ്ടെന്നോ? അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നൊക്കെയാണല്ലോ ഇത്താത്ത പറഞ്ഞത്. ഓഹോ, ഓൾ അങ്ങനെ പറഞ്ഞോ? ഏയ്, ഞാൻ അറിഞ്ഞിട്ടില്ല ആ പോക്കൊന്നും. അങ്ങനെയാണെങ്കിൽ ഞാൻ പോവാണ് കേട്ടോ, ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാം. എങ്ങോട്ട് പോകുന്നു? നീ പോവല്ലേ, അവിടെ നിൽക്ക്. അത് അവളതല്ല, അതിനപ്പുറവും പറയും. അതിന് പകരമായിട്ട് അവളെ ഞാൻ കൊണ്ടാക്കിക്കോളാം, അവിടെ നിൽക്ക്. ഫിറോസ് അപ്പോൾ തന്നെ അതാ വീട്ടിലേക്ക് കയറി വന്നു. ഡി ഫർഹബി, നീ ഒരുങ്ങിയോ? അവൾ ശരിക്കും ഞെട്ടിപ്പോയി. ആ, അത് അവൾ ഒരുങ്ങിക്കണ്. അവളല്ല, നീയാണ് ഒരുങ്ങേണ്ടത്, മാറ്റിക്കോ. എന്തിന് പോകണ്ടേ? ഞാൻ എങ്ങോട്ടാ പോകുന്നത്? രണ്ടാഴ്ചക്ക് ട്രിപ്പ് പോണ്ടേ നമുക്ക്? അവളുടെ സംസാരമെല്ലാം മറ്റവൾ ചോർത്തി കൊടുത്തു എന്നുള്ള യഥാർത്ഥ സത്യം അവൾ മനസ്സിലാക്കുകയാണ്. അപ്പോത്തിന് അതെല്ലാം വിളിച്ചു പറഞ്ഞില്ലേ ഓള്, പിന്നെന്താ, നടക്ക്, നമുക്ക് പോവാം രണ്ടാഴ്ചക്ക് ട്രിപ്പ്, അവളിവിടെ നിൽക്കട്ടെ. നിങ്ങൾ എന്തീ പറയുന്നത്? കണ്ണി കണ്ട പുറത്തുള്ള പെണ്ണുങ്ങളെ ഇവിടെ വീടിനുള്ളിലാക്കി പോവാ നിങ്ങളെ വിചാരം? നിന്നെയാണ് ഞാൻ കൊണ്ടാക്കുന്നത്, പിന്നെ അവളിവിടെ നിൽക്കും. അവളിവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാനും ഇവിടെ ഉണ്ടാവും, പോരെ? പിന്നെ ഇപ്പം എന്താ? നിങ്ങളെ മനസ്സിലെ ചിന്ത അതായിരുന്നില്ലേ? അത് നിങ്ങൾ വല്ലാത്തൊരു സാധനം തന്നെയാണ്. ഫർഹബി ശരിക്കും പെട്ടു എന്ന് തന്നെ പറയാം. അപ്പോഴും അവൾ ഉമ്മയെ ഓർത്തു, പെങ്ങന്മാരെ ഓർത്തു. റബ്ബേ, എത്ര സ്നേഹമായിരുന്നു അവർക്ക് എന്നോട്. ഇദ്ദേഹം ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എങ്ങനെയെങ്കിലും ഉമ്മയുടെ അടുക്കൽ പോയിട്ട് മാപ്പ് പറയണം, കരഞ്ഞ് പറയണം, അല്ല ശരിയാവൂല. ഫർഹബി കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. കിടന്ന് മോങ്ങാതെ മാറ്റാണ് നിന്നോട് പറഞ്ഞത്. ഭർത്താവിൻ്റെ ശക്തമായ ആ ഒരു പീഡനം, ഉപദ്രവം അതൊന്നും അവൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതെ, ഇപ്പോൾ കൂടുതലായിട്ടും അതാ ഷഹർബാനോട് അടുത്തു കഴിഞ്ഞു. എല്ലാത്തിനും ഷഹർബാൻ ചായയുടെ, ഷഹർബാൻ ചോറെവിടെ, ഡ്രസ്സ് എവിടെ, എല്ലാം അവളോട് തന്നെയാണ് ചോദിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഷഹർബാൻ അതിനിടയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയായി മാറിയ പോലെയാണ് അവൾക്ക് തോന്നിയത്. ഫർഹബി വേലക്കാരിയും ഷഹർബാൻ അയാളുടെ ഭാര്യയും. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് ഉമ്മയോട് മാപ്പ് പറയണം, ഉമ്മയുടെ അടുക്കൽ ചെല്ലണം, അതായിരുന്നു ഫർഹബി വിചാരിച്ചത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.